ശബരിമലയിൽ തീർത്ഥാടകരുടെ എണ്ണം 1 ലക്ഷം കവിഞ്ഞിരിക്കുകയാണ്. ഈ സീസണിൽ ആദ്യമായാണ് 1 ലക്ഷത്തിലധികം തീർത്ഥാടകർ 18-ാം പടി ചവിട്ടിയത്. തുടർച്ചയായ അവധി ദിനങ്ങളും മണ്ഡലപൂജ അടുത്തതും തിരക്കിന് കാരണമായി. കെ അഖിൽ വിവരങ്ങൾ നൽകാനായി സന്നിധാനത്ത് നിന്ന് തത്സമയം ചേരുന്നുണ്ട്. അഖിൽ, കഴിഞ്ഞ ദിവസം 1 ലക്ഷത്തിലധികം തീർത്ഥാടകരിലേക്ക് എത്തിയിരിക്കുകയാണ്. അവധി ദിവസങ്ങളൊക്കെ ആയതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിലും കൂടുതൽ ആളുകൾ സന്നിധാനത്തേക്ക് എത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കണമല്ലേ?
അമൃത, തീർച്ചയായും ഇനിയുള്ള ദിവസങ്ങളിലും സമാനമായ തിരക്കുണ്ടാവുമെന്ന് തന്നെയാണ് ദേവസ്വം ബോർഡിന്റെ കണക്കൂട്ടൽ. പക്ഷേ ഒരു കാര്യമെന്ന് പറയുന്നത് 26-ാം തീയതി, അതായത് മണ്ഡലപൂജയ്ക്ക് തങ്കയങ്കി എത്തുന്ന ദിവസമായ 26-ാം തീയതി 64,000 വെർച്വൽ ക്യൂ പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ 27-ാം തീയതിയാണ് നട അടയ്ക്കുന്നത്, അന്നാണ് മണ്ഡലപൂജ. ആ ദിവസം 70,000 കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ദിവസങ്ങളും വെർച്വൽ ക്യൂ കുറച്ചിട്ടുണ്ട്. സ്പോട്ട് ബുക്കിംഗ് 10,000 എന്നുള്ളതിൽ നിന്നും കൂട്ടുകയില്ല എന്നും ദേവസ്വം ബോർഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ദിവസങ്ങൾ ഇന്നത്തേലൊക്കെ തന്നെ ഇന്നലെ 1 ലക്ഷത്തോളം തീർത്ഥാടകർ കയറിയപ്പോഴും നീലിമല നട അടക്കുന്ന സമയം വരെ നീലിമല വരെ വലിയ ക്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ പെൻഡിങ് കിടക്കുന്ന തീർത്ഥാടകർ, അതുപോലെ തന്നെ ഇപ്പോൾ ജോസി പറഞ്ഞതുപോലെ ഈ വരുന്ന ഭാഗങ്ങളിലൊക്കെ തന്നെ ഇടത്താവളങ്ങളിലൊക്കെ തന്നെ തീർത്ഥാടകരെ തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ തീർത്ഥാടകരൊക്കെ തന്നെ കയറുന്നത് കൊണ്ട് അടുത്ത ദിവസങ്ങളിലും ഇതിന് സമാനമായൊരു തിരക്ക്, കാരണം ഇന്നൊക്കെ വലിയ രീതിയിലുള്ള തിരക്ക്, ഇന്നലെയും ഇന്നുമൊക്കെ നിരവധിയായ തീർത്ഥാടകരാണ് ശബരിമലയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ ആ സ്വാഭാവികമായും ഈ ദിവസങ്ങളിൽ ദർശനം നടത്താൻ കഴിയാത്ത ആളുകൾ അടുത്ത ദിവസങ്ങളിലേക്ക് എത്തും എന്നുള്ളതാണ്. അപ്പോൾ ആ ദിവസങ്ങളിലൊക്കെ തന്നെ നാളെയും മറ്റന്നാളും ഒക്കെ തന്നെ സമാനമായ രീതിയിൽ തിരക്കുണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യമായി ഇപ്പോൾ ഈ സീസണിൽ തുടങ്ങിയ ശേഷം ആദ്യമായാണ് ഈ നീലിമല വരേക്ക് ഈ തീർത്ഥാടകരുടെ നീണ്ട നിര എത്തുന്നത് എന്നുള്ളതാണ്. ഇന്നലെ വൈകുന്നേരം മുതൽ നീലിമല വരെ എത്തിയിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം മുതൽ നീലിമല വരെ തീർത്ഥാടകരുടെ നീണ്ട നിര എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ 1 ലക്ഷം, അതായത് ഈ സീസൺ തുടങ്ങിയ ശേഷം ആദ്യമാണ് 1 ലക്ഷം കടക്കുന്നത്. ഈ കഴിഞ്ഞ ആഴ്ച മുഴുവനായും 90,000-ന് മുകളിലാണ് തീർത്ഥാടകരുടെ 18-ാം പടി കയറിയ തീർത്ഥാടകരുടെ എണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള അവർ കൃത്യമായി തന്നെ, അതായത് 18-ാം പടി വഴി കയറ്റുന്ന ഒരു മണിക്കൂറിൽ ഈ 97,000 1 ലക്ഷമൊക്കെ എന്ന് പറയുമ്പോൾ 4,500-ഉം 4,600-ഉം ഒക്കെയാണ് ഒരു മണിക്കൂറിൽ തീർത്ഥാടകർ കയറുന്ന എണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ കൃത്യമായി പോലീസിന്, അതായത് ആദ്യഘട്ടത്തിലൊക്കെ അവർ പറഞ്ഞിരുന്നു കുട്ടികളുടെയും സ്ത്രീകളുടെയും എണ്ണം വളരെയധികം കൂടുതലാണ്, എത്തുന്നതിൽ 40% തീർത്ഥാടകർ സ്ത്രീകളും കുട്ടികളുമാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ പോലും അത് പടി കയറ്റാൻ ഒരു പ്രയാസം നേരിടുന്നു, ഒരു ചെറിയ കാലതാമസം അനുഭവപ്പെടുന്നു. പക്ഷേ അപ്പോൾ പോലും ഈ 4,600 എന്ന് പറയുന്നതൊക്കെ വലിയ സംഖ്യയാണ്. കൃത്യമായി തന്നെ കാര്യക്ഷമമായി തന്നെ പോലീസിന് 18-ാം പടി കയറ്റാൻ കഴിയുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. ഇപ്പോൾ ഈ കുട്ടികളുടെയൊക്കെ തിരക്ക് കുറയുമ്പോൾ നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ കുട്ടികൾക്കും അതേപോലെ പ്രായമായവരെയും പ്രത്യേകമായി തന്നെ 18-ാം പടി കയറിയ ശേഷം വലതുവശത്തേക്ക് വിട്ട് പ്രത്യേകമായാണ് കുട്ടികളെയും അതുപോലെ തന്നെ മുതിർന്നവരെയൊക്കെ തന്നെ കടത്തിവിടുന്നത്. അപ്പോൾ കാര്യക്ഷമമായ ഒരു പ്രവർത്തനം പോലീസിന്റെ ഭാഗത്തുണ്ട്. പക്ഷേ ഈ തീർത്ഥാടകരുടെ എണ്ണം വളരെയധികം വർദ്ധിക്കുമ്പോൾ പോലീസിൽ ഇതിൽ കൂടുതലൊന്നും ചെയ്യാനില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. തീർത്ഥാടകരെ സ്വാഭാവികമായും ഈ സ്ഥലങ്ങളിൽ തടഞ്ഞു വെക്കേണ്ടി വരും. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ പുല്ലുമേട് കാനനപാതയിൽ വലിയ തിരക്കാണ്. മുൻ വർഷങ്ങളെക്കാളൊക്കെ അപേക്ഷിച്ച് വലിയ തിരക്കാണ് പുല്ലുമേട് കാനനപാതയെ സംബന്ധിച്ചോളം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെയൊക്കെ 5800-ഉം 5800-ലടുത്തോളം തീർത്ഥാടകർ വന്നിട്ടുണ്ട്. കഴിഞ്ഞ സമാനമായ ദിവസങ്ങളൊക്കെ തന്നെ ഈ 5000-ന് മുകളിലാണ് തീർത്ഥാടക എണ്ണം പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പുല്ലുമേട് കാനനപാത വരുന്ന തീർത്ഥാടകർക്കും മറ്റൊരു വരിയാണ്. അതുപോലെ തന്നെ ഈ പമ്പയിൽ നിന്നും കയറുന്നവർ മറ്റൊരു വരിയാണ്. ഈ രണ്ട് വരികളിൽ നിന്നുള്ള തീർത്ഥാടകരെയും ഒരേ സമയം കടത്തിവിടുമ്പോൾ, അതും പുല്ലുമേട് വഴി 5000-ന് മുകളിൽ കയറുമ്പോൾ സ്വാഭാവികമായും അവിടെയുള്ള ആളുകളെയും കടത്തിവിടുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാലതാമസവും കൂടി ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. ഈ പലരും ഈ പുല്ലുമേട് വഴി തിരക്ക് കുറവാണെന്ന് പറഞ്ഞുകൊണ്ട് പുല്ലുമേട് കാനനപാത സ്വീകരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രശ്നങ്ങൾ പല സ്ഥലത്തും വാഹനങ്ങൾ ബ്ലോക്കാക്കുന്നു. കൃത്യമായി പുല്ലുമേട് വഴി കൂടുതൽ തീർത്ഥാടകരെ കയറ്റി വിടാനും സാധിക്കില്ല. കാരണം ഇത് പൂർണ്ണമായും വനത്തിന് നടുവിലൂടെ വരുന്ന ഒരു പാതയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഒരു സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പുല്ലുമേട് വഴി, അതായത് ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം പുല്ലുമേട് വഴി തീർത്ഥാടകരെ കയറ്റിവിടാൻ സാധിക്കില്ല. കാരണം അപ്പോൾ കയറുന്ന ആളുകൾ എത്തുമ്പോൾ പോലും 8 മണി 9 മണിയൊക്കെ രാത്രിയാവുന്നു. അതിൽ കൂടുതൽ സമയം എടുത്തു കഴിഞ്ഞാൽ ഈ ഉള്ളിലെ രക്ഷാപ്രവർത്തനം വളരെയധികം പ്രയാസമാണ്. നിരവധിയായ വന്യമൃഗങ്ങൾ, അതായത് കടുവ അടക്കമുള്ള വന്യമൃഗങ്ങളുള്ള ഒരു കാടാണ്, ഒരു വഴിയാണ് ഈ പുല്ലുമേട് കാനനപാത എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ തന്നെ അതും ഒരു വലിയ പ്രയാസമാണ്. അപ്പോൾ ഈ തീർത്ഥാടകർ കൃത്യമായി പമ്പ വഴി വരുന്നവർ, അതിനോടൊപ്പം തന്നെ ഈ പമ്പ വഴി എത്തുന്ന തീർത്ഥാടകർ ഈ പമ്പയിൽ നിന്നുള്ള ഒരു വരിയുണ്ട്. ആ വരി കയറാതെ പല സ്ഥലത്തും ഈ ബാരിക്കേഡുകളും അതുപോലെ തന്നെ അവർ പോലീസ് നിർദ്ദേശിച്ചുള്ള ക്യൂവും ചാടി കടന്നുകൊണ്ട് ഈ പുല്ലുമേട് തീർത്ഥാടകർക്ക് നിർദ്ദേശിച്ചുള്ള ആ പാതയിലേക്ക് കയറുന്നു. അതുകൊണ്ട് തന്നെ ഈ മുഴുവൻ സമയവും ഈ പുല്ലുമേട് കാനനപാതയിൽ നിന്നും വരുന്ന ആ ക്യൂ മുഴുവൻ സമയം ഫില്ലായി നിൽക്കുകയാണ്. അപ്പോൾ രണ്ട് വരികളിൽ നിന്നും ഒരേ സമയം തീർത്ഥാടകരെ കയറ്റി വിടുമ്പോൾ ആദ്യം ഒന്നിൽ കയറ്റിവിട്ട് മറ്റൊരു വരിയിൽ നിന്നും കയറ്റി വിടും. അപ്പോൾ സ്വാഭാവികമായും ഒരു കാലതാമസം അല്ലെങ്കിൽ ഒരു സമയത്തിൽ ലാഗ് ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്. കാരണം ഒരു മിനിറ്റിൽ പരമാവധി 80-85 പേരെയൊക്കെ പോലീസിന്റെ നിലവിൽ, അതായത് കുട്ടികളടക്കമുള്ളത് കൊണ്ട് കയറ്റി വിടാൻ സാധിക്കുന്നുള്ളൂ. കാരണം നമുക്ക് ഒരു വളരെ ഈ 18-ാം പടി കയറ്റുക എന്ന് പറയുന്നത് വളരെ പ്രയാസപ്പെട്ട ഒരു ജോലി തന്നെയാണ് എന്നുള്ളതാണ്. കാരണം വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ഈ 18-ാം പടി കയറ്റി വിടേണ്ട ഒരു സാഹചര്യം. അപ്പോൾ കൃത്യമായി ഇവർക്ക് സാധിക്കുന്നുണ്ട്. പക്ഷേ ഈ എണ്ണം കൂടുന്ന സാഹചര്യത്തിൽ ഇതിൽ അധികമായി പോലീസിന് ഒരുപക്ഷെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. കൃത്യമായ നിയന്ത്രണങ്ങളൊക്കെ തന്നെ നമുക്കറിയാം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പരാതി ഉയർന്നിരുന്നത് ഈ വെള്ളവും ഭക്ഷണവും ഒന്നും ലഭിക്കാത്ത സ്ഥലങ്ങളിൽ വാഹനങ്ങൾ പിടിച്ചിടുന്നു എന്നുള്ളതാണ്.
ശരി.
പക്ഷേ ഇത്തവണ അതിന് മാറ്റമുണ്ടായി. ഇടത്താവളങ്ങളാണ് പ്രധാനമായും വാഹനങ്ങളൊക്കെ തന്നെ പിടിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമാണ്. പക്ഷേ ഈ തീർത്ഥാടന എണ്ണം വലിയ രീതിയിൽ വർദ്ധിക്കുകയാണ്. അതൊരു അനിയന്ത്രിതമായ രീതിയിലേക്ക് എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണെന്നുള്ള കാരണം ഈ കണക്കുകൾ അത്തരത്തിലുള്ള എണ്ണം വർദ്ധിച്ചു തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അമൃത.